दुनिया है अता में नहीं हमता तेरा।
സഹജീവി സ്നേഹവും സേവന സന്നദ്ധതയും കൈമോശം വന്നുകൊണ്ടിരിക്കുന്ന ഉത്തരാധുനിക കാലഘട്ടത്തിൽ കനിവിന്റെ കാന്തി ചിന്തിയ സേവന സുഹൃതങ്ങളുമായി കർമ്മമണ്ഡലത്തിൽ ഒന്നര പതിറ്റാണ്ടോളമായി കനകപ്രൗഢിയോടെ അപരന്റെ വേദനകളിൽ കാരുണ്യത്തിന്റെ കരസ്പർശമേകിയ പുത്തനത്താണി സി എം മസ്ജിദ് കമ്മിറ്റിയും നേതൃത്വം അസീസ് മഹ്ലരി ഉസ്താദും ഈ വരുന്ന ഇരുപത്തിരണ്ട് ശനിയാഴ്ച കാവനൂർ നജാത്തിലെത്തുന്നു. സമസ്ത അരീക്കോട് മേഖലാ അധ്യക്ഷൻ ഷെയ്ഖുന കെ സി ഫൈസി ഉസ്താദിന്റെ ദർസ് സന്ദർശിക്കുന്ന മഹത്തായ ഈ സംഗമത്തിലേക്ക് സ്നേഹ മനസ്സുകൾക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ വരുന്ന ശനിയാഴ്ച പത്ത് മണിക്ക് കാവനൂർ നജാത്ത് ക്യാമ്പസിലേക്ക്. കാലുഷ്യത്തിന്റെ മരുപ്പറമ്പിൽ മനുഷ്യത്വം മരീചികയായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ സഹജീവി സ്നേഹത്തിന്റെ തൂമന്ദഹാസമേകി നിർജീവമായ പള്ളി മദ്രസകൾക്ക് പുതുമുഖം നൽകി സമൂഹത്തിന് സമർപ്പിച്ച് മുന്നേറുന്ന പുത്തനത്താണി സി എം മസ്ജിദ് കമ്മിറ്റിയും നേതൃത്വം അസീസ് മഹ്ലരി ഉസ്താദും ഈ വരുന്ന ഇരുപത്തിരണ്ട് ശനിയാഴ്ച കാവനൂർ നജാത്തിലെത്തുന്നു. സമസ്ത അരീക്കോട് മേഖലാ അധ്യക്ഷൻ ഷെയ്ഖുന കെ സി ഫൈസി ഉസ്താദിന്റെ ദറസ് സന്ദർശിക്കുന്ന മഹത്തായ സംഗമത്തിലേക്ക് സ്നേഹ മനസ്സുകൾക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ വരുന്ന ശനിയാഴ്ച പത്ത് മണിക്ക് കാവനൂർ നജാത്ത് ക്യാമ്പസിലേക്ക്.